തിരുവനന്തപുരത്ത് നടന്നത് പരിപാടി തീരുന്നതിന് മുമ്പേ പോലീസിന്റെ ഭാഗത്തു നിന്നും തോതിലുള്ള അതിക്രമം സത്യത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഈ അതിക്രമത്തെ അപലപിക്കാൻ ഉപയോഗിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം ഏത് വാക്കുപയോഗിച്ചിട്ടാണ് ഈ അതിക്രമങ്ങളെ അപലപിക്കുക ജനാധിപത്യത്തിൽ നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത സാഹചര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരിക്കുന്നു കേരളം എല്ലാ കാലത്തും പ്രതിപക്ഷവും ഭരണപക്ഷവും അഗ്രസീവായിട്ട് പൊളിറ്റിക്സ് നടക്കുന്ന സ്റ്റേറ്റാണ് പക്ഷെ എത്ര അഗ്രസീവായി പൊളിറ്റിക്സ് നടക്കുമ്പോഴും ഒരു ലക്ഷ്മണ രേഖ എല്ലായിടത്തും ഉണ്ടായിരുന്നു പക്ഷേ അതെല്ലാം ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു ചങ്ങലക്ക് ചങ്ങലൊക്കെ ഭ്രാന്ത് പിടിച്ചാൽ എന്തായിരിക്കും സ്ഥിതി യഥാർത്ഥത്തിൽ അതല്ല സംഭവിച്ചിരിക്കുന്നത് കേരളത്തിലെ പോലീസ് എങ്ങോട്ടേക്കാണ് ഇത് കൊണ്ടുപോകുന്നത് ഓക്കേ മനസിലാക്കാം നേതാക്കന്മാരിയ്ക്കുന്നിടത്തേക്ക് ദീർഘാശല്യെറിയുന്നതിന്റെ ഉദ്ദേശം എന്താണ് അതും ഇരുപത്തിയേഴ് തവണയങ്ങാട്ടാണ് നടന്നതായത് ഇതെന്താ ഉദ്ദേശിക്കുന്നത് കേരളത്തെ കൃത്യമായിട്ടും ഒരു പോലീസ് രാജ്യാക്കി മാറ്റാനുള്ള ഗൂഢമായ പദ്ധതി മുഖ്യമന്ത്രി സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ യാത്ര തിരുവനന്തപുരത്തുണ്ടാകുമ്പോൾ പോലീസാണ് സംയേപനം പാലിക്കുക ഇത്തരം അക്രമങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുക പക്ഷെ പോലീസ് അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത് ഇത് ജനാധിപത്യത്തിൽ ഇല്ലാത്ത കാര്യമാണ് ഇതൊക്കെ കൊണ്ട് ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റിനും മുതിർന്ന നേതാക്കന്മാരെല്ലാവരും പ്രവർത്തക സമിതി അംഗങ്ങളടക്കം നേതാക്കന്മാർ ഉത്തരവാദിത്വത്തോടെ അവര് മുന്നിലിരിക്കുന്ന ഒരു ജാഥ നയിക്കുമ്പോൾ ആ ജാതി പ്രസംഗം തുടരുമ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത് എങ്ങനെ പ്രതിപക്ഷ നേതാവിന് നേരെയും കെ പി സി പ്രസിഡന്റിനു നേരെയും കെ കാഷൻ അടിയാൻ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ് ധൈര്യം വന്നത് എങ്ങനെയാ പോലീസ് ഉദ്യോഗസ്ഥര്യം വന്നത് എവിടെ നിന്ന് നിർദ്ദേശം കിട്ടി ഡി ജി പി നിർദ്ദേശം കൊടുത്തതാണോ അവര് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട് അതല്ല ഞങ്ങള് പാർട്ടി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ തല്ലി തീർത്തിട്ട് ഈ കേരളത്തിൽ ഭരിച്ചു കളയാമെന്നാണ് അവര് ധരിക്കുന്നതെങ്കിൽ അത് അവര് വ്യാമോഹം മാത്രമായിരിക്കും പറയുന്നത് എനിക്ക് പറയാനുള്ള കാര്യം അവരിതിൽ നിന്നും പാഠം പഠിക്കുന്നില്ലെങ്കിൽ പ്രത്യാഘാതം അതീവ ഗുരുതരമായിരിക്കും എന്നൊരു എങ്ങനെയാണ് സമാപിക്കുകയാണ് അടുത്ത ഘട്ടത്തിലെ പ്രതിഷേധങ്ങളും അല്ല പ്രതിഷേധങ്ങളും സത്യത്തിൽ നിങ്ങൾ ആലോചിക്കട്ടെ ഞങ്ങൾ ഇന്നലെ ഡൽഹിയിലായിരുന്നു ഒന്നിച്ച് പ്രതിഷേധിച്ച യെച്ചൂരി ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു പ്രതിഷേധം എന്തായിരുന്നു പ്രതിഷേധം നരേന്ദ്രമോദിയുടെ ജനാധിപത്യ വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട് പാർലമെന്റിനെ നോക്കുകുത്തിയാക്കിയിട്ട് ഭരണ നടത്തുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞങ്ങൾ പ്രതിഷേധിച്ചത് ഞങ്ങളുടെ നൂറ്റി നാൽപ്പത്തി ഏഴ് എം പിമാരെയാണ് അവിടെ സസ്പെൻഡ് ചെയ്തത് നൂറ്റി നാല്പത്തിയേഴ് എം പിമാർ അത് ഇന്ത്യൻ ചരിത്രം കേട്ടുകൾ വില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു എന്തിനാണ് സെക്യൂരിറ്റി ബ്രിഡ്ജ് നടത്തിയ എംപിക്കെതിരെ നടപടിയില്ല ഗ്യാസ് സിലിണ്ടർ അടക്കം കൊണ്ടുവന്നിട്ട് പുക സൃഷ്ടിച്ച ആളുകളെ കടത്തിവിട്ട എംപിക്കെതിരെ നടപടിയില്ല ഇത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട ഗവൺമെന്റ് വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് നൂറ്റി നാപ്പത്തി ഏഴ് എം പിമാരെ സസ്പെൻഡ് ചെയ്തു ഇപ്പൊ പാർലമെന്റിനെ തന്നെ ഇല്ലാതാക്കുന്ന സമീപനം അവിടെ നടക്കാണ് ഇവിടെ എന്താണ് വ്യത്യാസം പിന്നെ അതേ നടപടിയല്ല ഇവിടെയും ഞാൻ ആലോചിച്ചു നോക്കി കഴിഞ്ഞ ദിവസം ഞാൻ ആലോചിച്ച് നോക്കി അവിടെ പത്രപ്രവർത്തകർ ആരെങ്കിലും കേന്ദ്ര സർക്കാരിനെ പ്രതികരിച്ചാൽ അപ്പ അവരകത്തായിരിക്കും ഇവിടെയും കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആദ്യം ഏഷ്യാനെറ്റിന്റെ അഖിലാനന്ദകുമാർ വന്നു ഇന്നതാണ് ന്യൂസ് ട്വന്റി ഫോറിനെതിരായിട്ട് വന്നിരിക്കുന്നു പത്രപ്രവർത്തകർക്കെതിരെ കേസ് രാഷ്ട്രീയ നേതാക്കന്മാർ മോഡിക്കെതിരെ ആരെങ്കിലും ഒന്നും പറഞ്ഞാൽ അവരുടെ പിന്നാലെ ഇ ഡി അയക്കും സി ബി ഐ അയക്കും അകത്താക്കും ജയിലിലാക്കും പേടിപ്പിക്കും ഇവിടെ സർക്കാരിനെതിരെ ആരോഗ്യം പ്രതികരിച്ചാൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോഗ്യം പറഞ്ഞാൽ അവർക്കെതിരെ ടീഘാശല് കേസ് ലാത്ത ചാർജ് ഗൺമാൻ ഉപയോഗിച്ച് വരെ തല്ലും അതുപോലെ തന്നെ മനസിലാക്കേണ്ട ജനാധിപത്യ അവകാശങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന രീതികള് സ്വീകരിക്കാണ് ഇപ്പൊ ക്രിമിനൽ ബില്ല് പുതിയതായിട്ട് ഇപ്പോൾ പാസ്സാക്കിയിരിക്കുക പ്രതിപക്ഷം ഇല്ലാതെ ആ ക്രിമിനൽ ബില്ലിൽ ആൾക്കൂട്ടാക്രമണത്തിന്റെ പേരിൽ എത്ര പേരെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പിടിച്ചെടുക്കാം കസ്റ്റഡിയിലെടുക്കാം കസ്റ്റഡി പോലും പോലീസ് കസ്റ്റഡി പോലും കൂട്ടിക്കൊടുക്കാനുള്ള നിയമമാണത് ഇപ്പൊ ഇവർക്ക് സൗകര്യമായി മോഡിയുടെ ആ നിയമം അപ്പൊ എന്താണോ മോദി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ ചെയ്യുന്നത് അതെല്ലാം അതേപടി ആവർത്തിക്കുന്ന രീതി എങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേരും എന്ന് പിണറായി വിജയനാണ് വ്യക്തമാക്കേണ്ടത് അതുകൊണ്ട് ഇത് ഈ രീതിയിലുള്ള പോക്ക് വളരെ ഗൗരവതരമായിട്ട് കാണും പാർട്ടി പാർട്ടി ഞങ്ങളുടെ പി സി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള സി ഡബ്ല്യു സി മെമ്പർ അടക്കമുള്ള ആൾക്കെതിരെ നടത്തിയ ആക്രമണം അത് നിസ്സാരമായി കാണാൻ പാർട്ടിക്ക് കഴിയില്ല ആരാണ് തുടങ്ങിയ സഹോദരങ്ങൾ ശരിയാണ് താങ്കൾ പറഞ്ഞാൽ അടി എന്ന നയം കോൺഗ്രസിന് നയമല്ല പക്ഷേ ഇന്നിപ്പോ ആലപ്പുഴ ജുഡീഷ്യൽ കോടതിയുടെ ഉത്തരവ് വന്നല്ലോ പേറ്റൊടുവിൽ കേസെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഇന്നലെ വൈകുന്നേരം വരെ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ടിരിക്കല്ലേ സ്വന്തം ഗൺമെന്റ് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും ഗണ്മെന്റ് പോവാം ഒരു സംശയവും വേണ്ട മുഖ്യമന്ത്രി ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ ആക്രമിക്കാൻ മുഖ്യമന്ത്രിയുടെ നേരെ പിടിച്ചു വിളിക്കാൻ വന്നാൽ ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് മുഖ്യമന്ത്രി സംരക്ഷിക്കാൻ ഇത് മുഖ്യമന്ത്രി ഏതോ വഴിയേ പോകുന്നു ഏതോ വഴിയെ മുദ്രാവാക്യം വിളിക്കുന്ന പിള്ളേരുടെ നേരെ അതും പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തതിനു ശേഷം പോലീസിന്റെ ആയുധം എടുത്ത് ഗവൺമെന്റിനടിക്കുന്നത് കേരളം കണ്ടിട്ട് വരുന്നുണ്ട് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു അത് ഇനിയും തുടരും അപ്പൊ ആരാണ് അക്രമത്തിന് ആഹ്വാനം ചെയ്തത് ഞങ്ങളാണ് മുഖ്യമന്ത്രി ആത്മപരിശോധന നടത്തണം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കുറെ നാളുകളായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഈ സമരം ചെയ്യുന്ന പാവം പിള്ളേരെ കാര്യം ചെയ്തിട്ടുണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോ അദ്ദേഹത്തിന്റെ മൃഗത്തേക്ക് കല്ലറിഞ്ഞിട്ടില്ലേ അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ആരെങ്കിലും തള്ളിയിട്ടുണ്ടോ കരുണാരിന്റെ ഗവൺമെന്റ് തള്ളിയിട്ടുണ്ടോ എന്തിന് വി എസ് ഗവൺമെന്റ് സദസ്സിന്റെ ഗുണം എന്താണുള്ളത് അത് ഖജനാവിൽ നിന്ന് കുറെ പണം ചെലവാക്കിയിട്ട് നടത്തുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ഒന്നുമില്ല ഈ ഈ കോൺഗ്രസും ബിജെപിയും തമ്മിൽ ഒത്തുകളിയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസും തമ്മിൽ ഒത്തുകളിയാണ് ഞങ്ങളെ കൊല്ലാൻ നടക്കുന്ന ബിജെപിയായിട്ട് ഞങ്ങൾ ഒത്തുകളിക്കാൻ എന്തിനാ പോകുന്നു ആരാണ് ഒത്തുകളിക്കുന്നത് മലയാളികളുടെ മുന്നിൽ പുറന്നു വെച്ച പുസ്തകം പോലെ ഇല്ല ഇവിടെ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പറയാൻ പോയാ ഒത്തുകളി ആർക്കാണ് പ്രയോജനം കിട്ടുന്നത് ആരാണ് അതിന്റെ ബെനിഫിഷറീസ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം കോൺഗ്രസിന് ചെയ്യുന്ന കുപ്പായം അല്ലാതെ ബിജെപിയായിട്ട് ഒത്തുകളി അത് ചെയ്യുന്ന അദ്ദേഹത്തിന് തന്നെയാണ് സംശയം ആരും അംഗീകരിച്ചിട്ടില്ല ഗവർണറും മുഖ്യമന്ത്രിയും രണ്ടും ഒരേ രീതിയിൽ തന്നെയാണ് ചെയ്തത് രണ്ടുപേരും രാഷ്ട്രീയക്കാരെ കുത്തി തരത്താനുള്ള ഒരു വേദിയാക്കി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പാർട്ടിൽപ്പെട്ട ആളുകൾ കുത്തി തിരുത്താൻ സെൻറ്റർ ഉപയോഗിച്ചു ഗവർണർ അതിനേക്കാൾ മോശമായ രീതിയിൽ ശംഖപരിവാറിന്റെ ആളുകളെ കുത്തി തീരാൻ വേണ്ടി പ്രയോഗിച്ചു ഗവർണർമാർ ഒരിക്കലും അങ്ങനെ ഇത്രയും ചെയ്യാറില്ല അത് ചെയ്ത് ശരിയല്ല എന്ന് ഞാൻ പരസ്യമായിട്ട് എത്ര മുമ്പേ പറഞ്ഞു രണ്ടാഴ്ച പറഞ്ഞു കോൺഗ്രസിന്റെ നിലപാട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കെ പി സി പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട് അത് അദ്ദേഹത്തിന്റെ നിലപാട് തെറ്റായി വ്യാഖ്യാനിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നുണ്ട് ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും സമീപനമായി കേസെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു അവരെ ഫോൺ ഉൾപ്പെടെ നിരവധി തവണ കസ്റ്റഡിയിലെടുത്ത് സൂക്ഷിക്കുന്ന ഉണ്ടായിരുന്നു പക്ഷെ അങ്ങനെ സർക്കാരിനെതിരെ വരുന്ന വാർത്തകളെ എല്ലാം വാർത്തകളെല്ലാം സമീപനമാണ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സഹോദര മോഡി പ്രകാസസ് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെല്ലാം ഫോൺ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ സമരം ചെയ്യുന്ന ചെറുപ്പക്കാർ മാധ്യമപ്രവർത്തകർ ഇവിടെ ഫോൺ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ് കേസെടുക്കുന്നു അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് അവിടെ കേസെടുക്കുന്നു ഇവിടെ അപ്പൊ എന്താണ് വ്യത്യാസം നമ്മുടെ ദേശീയ തലത്തിൽ ഈ ഇതിനെതിരെ പോരാടാൻ തീരുമാനിച്ചിരിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ കക്ഷികളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് നിങ്ങൾ മാതൃകാപരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കുന്നത് ഇത് ഏറ്റവും അങ്ങേറ്റ അവലംബനീയക്കാരൻ മാധ്യമ പ്രവർത്തകർ ഇപ്പം നമുക്കെതിരായി റിപ്പോർട്ട് ചെയ്യും നിങ്ങൾ നിങ്ങൾ കണ്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യും ചിലപ്പോൾ അനുകൂലമായിരിക്കും ചിലപ്പോൾ പ്രതികൂലമായിരിക്കും ഇന്ന് അനുകൂലം പറയും നാളെ ചിലപ്പോൾ പ്രതികൂലം പറയും അനുകൂലം പറയുമ്പോൾ ഒക്കെ നല്ല മാധ്യമ പ്രവർത്തകർ പ്രതികൂലം പറഞ്ഞാൽ അല്ല മോശം തൊണ്ടവരുടെ ഒരു കേസെടുക്കുകയാണോ ചെയ്യേണ്ടത് അങ്ങനെയല്ല ഞങ്ങളത് മാധ്യമ മാധ്യമപ്രവർത്തകർ പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്കെതിരായിട്ടും പറയുന്നുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ ഇല്ല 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 അതിനകത്തുള്ള പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാ സമാധാന സീമകളെയും ലംഘിച്ചുകൊണ്ട് സർക്കാരും ഇന്നലെ നിങ്ങൾ കണ്ടോ മക്കിലേത്തെ ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റ് വീട് ആക്രമിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ഞാൻ ഞാൻ കണ്ടപ്പോൾ കണ്ടപ്പോ കേരളമാണോ ഇത് നടക്കുന്നത് കേരളത്തിലാണോ നൂറാളുകൾ വടിപാടും കുറുപടിയും ഒക്കെ എടുത്തിട്ട് ഒരു പാവപ്പെട്ട ഉമ്മയുണ്ട് അവിടെ ഉമ്മയുടെ കൊച്ചുകുട്ടിയുണ്ട് ആ വീടിൽ കയറി മുമ്പൊന്നും അങ്ങനെയൊന്നും ചെയ്യാറില്ല പരസ്യമായിട്ട് രാത്രി എപ്പോഴും അക്രമം നടക്കും അല്ലെങ്കിൽ എന്നും ചെയ്യും ഇത് പബ്ലിക്കായിട്ടല്ലേ ചെയ്യുന്നത് ഇപ്പൊ പ്രവർത്തകൻ മടുത്തിരിക്കല്ലേ അങ്ങനെ വരുമ്പോ പി പ്രസിഡന്റ് പ്രസ്താവനകൾ അക്രമത്തിനാക്കുവാനായിട്ട് കാണണ്ട കോൺഗ്രസ് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല പക്ഷെ അടിച്ചടിച്ചടിച്ചടിച്ച് ഞങ്ങളുടെ പ്രവർത്തകന്മാർ മരിച്ചു വീഴുമ്പോൾ പിന്നെയും മരവിപ്പിച്ച് നിക്കണം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് മനുഷ്യനുള്ള ആരും പറയില്ല അങ്ങനെ പറയില്ല ഇത് ഡൽഹി അതും ചില മാധ്യമ മാധ്യമപ്രവർത്തകർ മോഡി മീഡിയ മാധ്യമ പ്രവർത്തകർക്ക് എന്ത് ചെയ്യാം അവരെന്ത് ചെയ്യാൻ നടപടിയില്ല സർക്കാരിനെതിരായിട്ട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അപ്പോ അകത്താവും എനിക്കിത്രേ പറയാനുള്ളു മാധ്യമ സ്വാതന്ത്ര്യം നിലനിൽക്കണം അത് മാധ്യമങ്ങളാണ് തീരുമാനിക്കേണ്ടത് വാർത്തകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അത് സത്യാവസ്ഥ ഉണ്ടോ ഇല്ലോന്ന് അത് അവരാണ് അവർ തീരുമാനിക്കുന്നത് അല്ലാണ്ട് അവരെ കൂച്ചുവിലങ്കിട്ട് ഏതെങ്കിലും ഒരുത്തും പറയുമ്പോൾ കേസ് എടുത്ത് പിടിച്ച് വലിച്ച് അകത്താക്കിയാൽ ഇവിടുത്തെ ഇല്ലാതാക്കിയാൽ ജനാധിപത്യം ഇരുട്ടിലാവും അതിനൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് വ്യക്തമായത്